നമസ്കാരം. ഭാര്യയെ ഭർത്താവ് കാറിൽ പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തിയ കേസിൽ FIR-ലെ വിവരങ്ങൾ പുറത്തു വരികയാണ്. കൊല്ലത്താണ് സംഭവം നടന്നിരിക്കുന്നത്. അനിലയെ കൊലപ്പെടുത്താൻ ഭർത്താവായ പത്മരാജനെ പ്രേരിപ്പിച്ചത് അനിലയ്ക്ക് സുഹൃത്തുമായുണ്ടായിരുന്ന സൗഹൃദമാണ്. അനിലയും ബേക്കറി നടത്തിപ്പിൽ പങ്കാളിയായിട്ടുള്ള ഹനീഷും തമ്മിലുള്ള സൗഹൃദം പ്രതി പത്മരാജൻ എതിർത്തിരുന്നുവെന്നും ഇതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുമാണ് FIR-ൽ പറയുന്നത്. ഇയാളുടെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. അനില ഓടിച്ചിരുന്ന കാറിനെ ഓമിനി വാനിൽ പിന്തുടർന്നെത്തി ഇടിച്ചു തടഞ്ഞ ശേഷം ദേഹത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. കാറിൽ ഒപ്പമുണ്ടായിരുന്ന യുവാവിന് പൊള്ളലേറ്റെങ്കിലും ഇറങ്ങി ഓടിയതുകൊണ്ട് രക്ഷപ്പെട്ടു. കൊലപാതക ശേഷം പ്രതി ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയും ചെയ്തു. ഇന്നലെ രാത്രി 9-ന് കൊല്ലം ചെമ്മാമുക്കിലായിരുന്നു ഈ സംഭവം. അനിലയെയും അനില ആരംഭിച്ച ബേക്കറിയിലെ സാമ്പത്തിക പങ്കാളി പട്ടത്താനം സ്വദേശി ഹനീഷ് ലാലിനെയും കൊലപ്പെടുത്താൻ തീരുമാനിച്ചിരുന്നുവെന്ന് പത്മരാജൻ പോലീസിന് മൊഴിയും നൽകി. ഇതിനായാണ് തഴുത്തലയിലെ പമ്പിൽ നിന്ന് പെട്രോൾ വാങ്ങിയതും. കൊലപാതകത്തിന് ശേഷം ജയിലിൽ പോകാൻ തയ്യാറെടുത്ത് തന്നെയാണ് പോലീസിൽ കീഴടങ്ങിയതെന്ന് കൂടി പ്രതി മൊഴി നൽകി. എന്നാൽ കാറിൽ അനിലയ്ക്കൊപ്പം ഹനീഷ് ലാൽ ആയിരിക്കും ഹനീഷ് ലാലായിരിക്കും ഉണ്ടാകുന്നതെന്ന പത്മരാജന്റെ കണക്കുകൂട്ടൽ തെറ്റി. അനിലയുടെ കാറിൽ ഹനീഷ് ലാലിനെ ചില ദിവസങ്ങളിൽ പത്മരാജൻ കണ്ടിരുന്നു. ബേക്കറിയിലെ സാമ്പത്തിക പങ്കാളി എന്ന നിലയിൽ ഹനീഷ് ലാലുമായി അനില പുലർത്തിയ ബന്ധത്തെ ചൊല്ലി പത്മരാജൻ പലപ്പോഴും വഴക്കിടുകയും ചെയ്തിരുന്നു. ഹനീഷ് ലാലിന്റെ പണം തിരികെ കൊടുത്ത് ബേക്കറിയിലെ അവകാശം ഒഴിവാക്കണമെന്നതായിരുന്നു പത്മരാജന്റെ ആവശ്യം. ഹനീഷ് ലാൽ ബേക്കറിയിൽ പതിവായി വരുന്നതും ഇയാൾ ചോദ്യം ചെയ്തു. വഴങ്ങാതിരുന്ന അനിലയുമായി പത്മരാജൻ മാനസികമായി തന്നെ അകന്നു. തുടർന്നാണ് കൊട്ടിയത്തെ മധ്യസ്ഥ ചർച്ച നടന്നത്. ബേക്കറിയുടെ മുതൽ മുടക്ക് 90% അനിലയുടേതായിരുന്നുവെന്ന് പോലീസ് പറയുകയും ചെയ്യുന്നു. ആ സംഭവ സ്ഥലത്ത് നിന്ന് അവസാനം കേട്ടത് അനിലയുടെ നിലവിളിയായിരുന്നു. അയ്യോ അരുത്, ചെയ്യരുത് എന്നായിരുന്നു ഭർത്താവ് പത്മരാജൻ കാറിൽ വാൻ ഇടിച്ചു നിർത്തി പെട്രോൾ ഒഴിക്കാൻ തുനിയുമ്പോൾ അനില അവസാനമായി വിളിച്ചപേക്ഷിച്ചത്. പക്ഷേ പത്മരാജൻ അലറി വിളിച്ചു, ഇല്ല, നിനക്കിനി മാപ്പ് തരില്ല എന്ന്.
ആ കാതുകളിൽ, പത്മരാജന്റെ കാതുകളിൽ അനിലയുടെ നിലവിളി എത്തിയില്ലെന്ന് തന്നെ. നിമിഷങ്ങൾക്കുള്ളിൽ കാറിലേക്ക് പെട്രോൾ വീണു. തീയും ആളിപ്പടർന്നു. അനിലയുടെ അലർച്ചയും നിമിഷങ്ങൾക്കുള്ളിൽ നിലച്ചു. അനിലയെ വകവരുത്താൻ നേരത്തെ തന്നെ പത്മരാജൻ തീരുമാനിച്ചുറപ്പിച്ചിരുന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതിനായി ഇന്നലെ വൈകിട്ട് 4 മണിയോടെ തഴുത്തലയിലെ പുതിയ പെട്രോൾ പമ്പിൽ നിന്ന് ഇയാൾ 300 രൂപയുടെ പെട്രോൾ വാങ്ങി. ഇത് പിന്നീട് ബക്കറ്റിലാക്കി വാനിന്റെ മുൻ സീറ്റിനു സമീപം സൂക്ഷിച്ചു. വാനിൽ 200 രൂപയ്ക്കും പെട്രോൾ നിറച്ചു. നായേഴ്സ് ജംഗ്ഷനിലെ ബേക്കറി അടിച്ച ശേഷം അനില കാറിൽ മടങ്ങുന്നത് നിരീക്ഷിച്ച് ഇയാൾ വാനിൽ തൊട്ടടുത്തു തന്നെ ഉണ്ടായിരുന്നു. ഹനീഷ് ലാൽ ഒപ്പമുണ്ടാകുമെന്നായിരുന്നു പത്മരാജൻ ഇന്നലെ കരുതിയത്. അനിലയ്ക്കൊപ്പം നേരത്തെ ഹനീഷിനെ കാറിൽ ഇയാൾ കണ്ടിട്ടുള്ളതായി പോലീസും പറയുന്നു. എന്നാൽ ഇന്നലെ കാറിൽ ഒപ്പമുണ്ടായിരുന്നത് ജീവനക്കാരനായിരുന്ന സോണിയായിരുന്നു. ഹനീഷ് പക്ഷേ ബൈക്കിൽ ഇവർക്ക് പിറകിൽ ഉണ്ടായിരുന്നതായി പോലീസ് പറയുന്നു. ബേക്കറിയിൽ ഹനീഷ് പണം മുടക്കിയതും ഇയാൾ ബേക്കറിയിൽ പതിവായി വരുന്നതുമായി ബന്ധപ്പെട്ട് പത്മരാജനും അനിലയുമായി പലതവണയാണ് വഴക്കുണ്ടായത്. തുടർന്ന് അനില ചെമ്മാൻമുക്കിന് സമീപം വീട് വാടകയ്ക്കെടുത്ത് താമസം അങ്ങോട്ടേക്ക് മാറ്റുകയും ചെയ്തിരുന്നു. ഹനീഷ് മുടക്കിയ പണം തിരികെ നൽകാൻ ധാരണയായിരുന്നുവെന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിന് സ്ഥിരീകരണമില്ല. വാടകയ്ക്കെടുത്ത വീട് ഒഴിഞ്ഞ് അനില പത്മരാജനൊപ്പം താമസിക്കാനും തീരുമാനിച്ചു. പക്ഷേ പക മനസ്സിൽ കരുതിയ പത്മരാജൻ കൊലപാതകം ആസൂത്രണം ചെയ്യുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. വലിയ പൊട്ടിത്തെറി ശബ്ദവും പുകയും, ഒരാൾ ദേഹത്ത് തീയുമായി ഓടുന്നു. ഇതാണ് ചെമ്മാമുക്കിൽ കാർ കത്തിയ അപകടത്തിനു ശേഷം സ്ഥലത്ത് എത്തിയവരുടെ വാക്കുകൾ. രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചു കത്തിയെന്നാണ് എല്ലാവരും ആദ്യം കരുതിയിരുന്നത്. ഓടിക്കൂടിയവർ തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. ഇതിനിടെ അഗ്നിരക്ഷാസേനാ സംഘവും സ്ഥലത്തെത്തി. ശക്തമായി തീ കത്തുന്ന വാഹനങ്ങളിലേക്ക് അഗ്നിരക്ഷാസേനാ സംഘം വെള്ളമൊഴിച്ചപ്പോഴാണ് കാറിന്റെ മുൻസീറ്റിൽ ആളെ കാണുന്നത്. ഇതിനിടെ തീപ്പൊള്ളലേറ്റ ഒരാളെ ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് മാറ്റി. വാഹനങ്ങളിലെ തീ കെടുത്തി കാറിന്റെ മുൻസീറ്റിലെ ആളെ പുറത്തെടുത്തെങ്കിലും പൂർണ്ണമായും കത്തിയ നിലയിലായിരുന്നു. ഇതിനിടെ ചെമ്മാൻമുക്ക് പോളയത്തോട് റോഡ് പൂർണ്ണമായും ആളുകളും വാഹനങ്ങളും കൊണ്ട് നിറഞ്ഞു. വന്നവരെല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവം എന്താണെന്ന് തിരക്കുന്നുണ്ടെങ്കിലും എന്താണെന്ന് കൃത്യമായി പറയാൻ ആർക്കും സാധിച്ചില്ല.
റോഡിന് നടുവിലായി രണ്ട് വാഹനങ്ങൾ കത്തിക്കിടക്കുന്നു. ചുറ്റും ജനങ്ങളും പോലീസും അഗ്നിരക്ഷാ സേനയും. സംഭവം നടന്ന് ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും അപകട സ്ഥലത്ത് ആളുകളുടെ കൂട്ടം മാറിയിട്ടില്ലായിരുന്നു. കൃത്യം നടക്കുന്നത് കണ്ട ദൃക്സാക്ഷികളായവർ പറയുന്നത് ഇങ്ങനെയാണ്. ചെമ്മാൻമുക്ക് ജംഗ്ഷനിൽ നിന്ന് കാർ മുൻപിലും വാൻ പുറകിലുമായി വരികയായിരുന്നു. പെട്ടെന്ന് വാനിന്റെ ഇടതുവശം കാറിന്റെ വലതുവശത്തേക്ക് ഇടിച്ചു നിർത്തി. ഇതിനുശേഷം വാനിൽ നിന്ന് ഇറങ്ങിയ ആൾ തന്റെ കൈകൊണ്ട് കാറിന്റെ വശത്തെ ഗ്ലാസ് ഇടിച്ചു പൊട്ടിച്ച ശേഷം ബക്കറ്റ് പോലുള്ള എന്തോ ഒന്നിൽ കരുതിയിരുന്ന പെട്രോൾ വാഹനത്തിന് ഉള്ളിലേക്ക് ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. കത്തിച്ച ശേഷം ഇയാൾ ഓടിപ്പോയി. ഈ സമയം കാറിന്റെ ഫ്രണ്ടിൽ നിന്ന് ഒരാൾ ദേഹത്ത് തീയുമായി പുറത്തേക്കു ചാടി. ഞങ്ങൾ ഓടിച്ചെന്ന് കാറിന്റെ ഡോർ തുറക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഉടനെ കാറിൽ നിന്ന് പൊട്ടിത്തെറിയുണ്ടായി. അങ്ങനെ 3 തവണ കാറിൽ നിന്ന് പൊട്ടുന്ന ശബ്ദം കേട്ടു. പിന്നീട് കാറിന്റെ ഡോർ തുറന്നപ്പോഴേക്കും പൂർണ്ണമായി കത്തിയ നിലയിൽ ഒരാൾ റോഡിലേക്ക് വീണു. അപ്പോഴേക്കും ഞങ്ങൾ ഫയർഫോഴ്സ്, പോലീസ് എന്നിവിടങ്ങളിൽ വിവരം അറിയിച്ചിരുന്നു. അനിലയുടെ കാറിൽ ഹനീഷ് ലാലിനെ കണ്ടതായിരുന്നു പത്മരാജന്റെ ഈ പകയ്ക്കു കാരണം. ബേക്കറിയിലെ സാമ്പത്തിക പങ്കാളി എന്ന നിലയിൽ ഹനീഷ് ലാലുമായി അനില പുലർത്തിയ ബന്ധത്തെ ചൊല്ലിയായിരുന്നു പത്മരാജനും അനിലയും തമ്മിലുണ്ടായിരുന്ന വഴക്കും. ഓരോ ബന്ധത്തിനും പിന്നിൽ സംശയമുണ്ടാവുകയും അതിന്റെ പേരിൽ കൊലകൾ നടക്കുകയും ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സ്വാഭാവികമായി മാറുകയാണ്. വല്ലാത്ത ഒരു തരം അസഹിഷ്ണുത മനസ്സുകളിൽ ഉടലെടുത്തുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഈ കൊലപാതകങ്ങളിലേക്കും നയിക്കുന്നത്. നന്ദി.